ഹലോ നമസ്കാരം. വീണ്ടും ഒരു മൂന്നാർ യാത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന യാത്ര മൂന്നാറിൻ്റെ സ്വന്തം വട്ടവടയിലേക്കായിരുന്നു. സാധാരണ വീക്കെൻഡ് ദിവസം മൂന്നാറിലെ തിരക്കിനെ പറ്റി നമുക്കറിയാം. അപ്പോൾ ന്യൂ ഇയറിന് തലേ ദിവസമാകുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതിനാൽ ആ തിരക്ക് പ്രതീക്ഷിച്ച് ബൈക്കിലാണ് ഇത്തവണത്തെ യാത്ര. ചീയപ്പാറയും വാളറയും കണ്ടപ്പോൾ തന്നെ പ്രതീക്ഷിച്ച തിരക്കില്ല എന്ന് മനസ്സിലായി. അതിനാൽ ആദ്യം വേറെ ഒരിടം പോയിട്ട് വട്ടവടയ്ക്ക് പോകാമെന്ന് കരുതി. ആറ്റുകാട് വെള്ളച്ചാട്ടമാണ് ആ ഒരു സ്ഥലം. ഇൻസ്റ്റാഗ്രാമിൽ പലപ്പോഴായിട്ട് പലരുടേതായി കണ്ട ഒരു സ്ഥലമാണ് ആറ്റുകാട്. മെയിൻ റോഡിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ എന്നാലൊന്ന് പോയേക്കാം എന്ന് കരുതി. ആദ്യം കണ്ട വെള്ളച്ചാട്ടങ്ങളിൽ അത്യാവശ്യം വെള്ളമുള്ളതാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ നമ്മുടെ ഏക പ്രതീക്ഷ. പക്ഷെ അല്പദൂരം പോയപ്പോൾ തന്നെ അങ്ങ് ദൂരെ നമ്മുടെ ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാൻ കഴിയും. അവസ്ഥ വളരെ മോശമാണ്. എന്തായാലും വന്നതല്ലെന്ന് കരുതി വീണ്ടും മുന്നോട്ട് പോയി. ചെറിയ റോഡും മോശം വഴിയും പിന്നെ ഇറക്കവും. ബൈക്കായതിനാലാണ് വെള്ളമില്ല എന്നറിഞ്ഞിട്ടും അങ്ങോട്ടേക്ക് പോയത്. വീഡിയോകളിൽ കണ്ട പാലത്തിലൂടെ മുന്നോട്ട് പോയി. ഒരു ചെറിയ ചാല് പോലെ അല്പം വെള്ളം ഒഴുകുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ ഈ കാഴ്ച കാണാൻ വേറെയും സഞ്ചാരികൾ അവിടെ ഉണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ട് ഒരു ചെറിയ കടയുണ്ട്. വന്ന സ്ഥിതിക്ക് ഒരു ചായ കുടിച്ചാകാം തുടർന്നുള്ള യാത്ര എന്ന് തീരുമാനിച്ചു. അവിടെ ഇരുന്നാൽ വെള്ളച്ചാട്ടത്തിന് നല്ല വ്യൂ ആണ്. ഉള്ള വെള്ളം കൊണ്ട് ആ വ്യൂ അങ്ങ് ആസ്വദിച്ച് ചായ കുടിച്ചു. മഴക്കാലമാണെങ്കിൽ അവിടെ ഇരുന്നുള്ള ചായ കുടി വേറൊരു ലെവൽ തന്നെ ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ആരും അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, മഴക്കാലമാവട്ടെ. വെള്ളം ഉണ്ടെങ്കിൽ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ആറ്റുകാട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആറ്റുകാട് കണ്ട സ്ഥിതിക്ക് ഇനി നേരെ വട്ടവടയാണ് ലക്ഷ്യം. സമയം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. വൈകുന്നേരം ആറ് വരെയാണ് വട്ടവടയിലേക്കുള്ള പ്രവേശനം. മൂന്നാർ ടൗൺ എത്തിയപ്പോഴാണ് ശരിക്കുമുള്ള തിരക്കിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്. ഇത്രയും തിരക്കില്ലാത്ത മൂന്നാർ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. എല്ലാവരും പിറ്റേ ദിവസം കണക്കാക്കി വരാനുള്ള ഒരുക്കത്തിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും ടൗണിൽ നിന്നും നേരെ മാട്ടുപ്പെട്ടി റൂട്ടിലേക്ക് കയറാം. മൂന്നാറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു റൂട്ടാണ് മാട്ടുപ്പെട്ടി. പ്രധാനമായും ഫാമിലിയായി വരുന്നവരുടെ ആദ്യ ചോയ്സ് എപ്പോഴും മാട്ടുപ്പെട്ടിയാകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കാരണം ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു റൂട്ടാണിത്. തേയിലത്തോട്ടങ്ങളുടെ ഭംഗി, ഗാർഡനുകൾ, ഡാമുകൾ, ബോട്ടിങ്, ആനസവാരി, അങ്ങനെ പോകുന്നു ഈ വഴിയിലെ കാഴ്ചകൾ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്നതും ഈ വഴിയിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. മാട്ടുപ്പെട്ടി ഡാമാണ് കൂട്ടത്തിലെ ആദ്യത്തെ പ്രധാനി. ഡാമിന് മുകളിലൂടെ വണ്ടിയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന ചുരുക്കം സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ മാട്ടുപ്പെട്ടി. അവിടുത്തെ ബോട്ടിംഗ് ആണ് മറ്റൊരു ആകർഷണം. നമ്മുടെ പടയപ്പൊക്കെ ഇടയ്ക്ക് വിരുന്ന് വരുന്നൊരിടം കൂടിയാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഈ പരിസരം. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞാണ് നമ്മുടെ K L D B farm വരുന്നത്. നാടനും വിദേശിയും ഉൾപ്പെടെ ഒരുപാട് പശുക്കളുള്ള ഒരു ഫാമാണ് കെ എൽ ഡി ബി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ ഫാമിൻ്റെ അണ്ടറിലുള്ള പുൽമേടുകളാണ് തുടർന്നുള്ള യാത്രയിൽ നമ്മൾ കാണുന്നത്. പച്ച വിരിച്ച മൊട്ടക്കുന്നുകൾ.
നമ്മുടെ ഹോസ് കൊമ്പനും ടീമും ഈ പുൽമേട്ടിലാണ് താമസം. ഭാഗ്യമുണ്ടെങ്കിൽ റോഡരികിലെ കുന്നുകളിൽ അവരെ കാണാൻ സാധിക്കും. ഫാം കഴിഞ്ഞാൽ പിന്നെ എക്കോ പോയിന്റ് ആണ്. ഇനി എന്തെങ്കിലും കഴിച്ചാകാം യാത്ര എന്ന തോന്നൽ വന്നത് അവിടെ വെച്ചാണ്. തണുപ്പിൽ ചൂട് മാഗി, അതൊരു കിടിലൻ കോംബോ ആണ്. കൂട്ടത്തിലൊരു ഓംപ്ലേറ്റും ഒരു ചായയും കൂടി ആയാൽ പിന്നെ ഗംഭീരം. ടൗണെല്ലാം വിട്ട് മാട്ടുപ്പെട്ടി റൂട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ തണുപ്പ് കയറി കയറി വരുന്നുണ്ട്. സാധാരണ ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പോലും ഇടമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകാറ്. ഇന്നാണെങ്കിൽ ആരുമില്ല. അതാണ് മൂന്നാറിൻ്റെ അവസ്ഥ. ആവി പറക്കുന്ന മാഗി കഴിച്ച് അല്പം വിശ്രമിച്ചാണ് തുടർന്നുള്ള യാത്ര. എക്കോ പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ കുണ്ടള ഡാമാണ്. അപ്പോഴേക്കും കോട പയ്യെ വന്ന് കാഴ്ചകൾ മൂടാൻ തുടങ്ങിയിരിക്കുന്നു. ഡാമിൻ്റെ റിസർവറിനരികിലൂടെ ദൂരക്കാഴ്ചകൾ കാണാൻ ശ്രമിച്ച് മുന്നോട്ട് പോയി. പോകുന്തോറും കോട കൂടിക്കൂടി വരുന്നുണ്ട്. എതിരെ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ കഴിയാത്ത വിധത്തിൽ കോട മൂടിയിരിക്കുകയാണ്. അതിനിടയിൽ ഓവർടേക്ക് ചെയ്തു വരുന്ന വാഹനങ്ങൾ വേറെ. തിരക്ക് കുറവായതിനാൽ വല്ലാതെ ബുദ്ധിമുട്ടാതെ ടോപ്പ് സ്റ്റേഷനും കടന്ന് vattavada ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും സമയം അഞ്ചു കഴിഞ്ഞിരുന്നു. കേരളത്തിലെ ആറ് ദേശീയോദ്യാനങ്ങളിൽ ഒന്നായ പാമ്പാടുംചോല രണ്ടായിരത്തി മൂന്ന് ഡിസംബറിലാണ് കേരള സർക്കാർ ഒരു ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി ജീവജന്തുജാലങ്ങൾ പാമ്പാടുംചോല ദേശീയോദ്യാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. റെഡ് ലിസ്റ്റിൽപ്പെട്ട നീലഗിരി മാർട്ടിനാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളൊന്ന്. കൂടാതെ റോഡരികിലെ ഈ പുൽമേട്ടിൽ കാട്ടുപോത്തുകളെ ധാരാളമായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഭാഗ്യത്തിന് ഒരെണ്ണം പോലും റോഡ് സൈഡിലില്ല എന്നുള്ളതാണ് മറ്റൊരവസ്ഥ.
നാഷണൽ പാർക്ക് കഴിഞ്ഞാൽ പിന്നെ വട്ടവടയാണ്. മൂന്നാറിൻ്റെ കാർഷിക ഗ്രാമം എന്ന് പറയാവുന്ന vattavada. തട്ടുതട്ടായുള്ള കൃഷിപ്പാടങ്ങളും സ്ട്രോബെറി തോട്ടങ്ങളുമാണ് വട്ടവടയുടെ പ്രധാന ആകർഷണങ്ങളിൽ ചിലത്. കൊടൈക്കനാലിലെ പൂണ്ടി, പൂമ്പാറ ഗ്രാമങ്ങളെ പോലെ തന്നെയാണ് വട്ടവടയും. ഒരു മലയ്ക്ക് ഇരുവശങ്ങളിലായി കിടക്കുന്ന രണ്ടിടങ്ങൾ. ഈ വട്ടവടയുടെ എൻഡിലായി വരുന്ന കൊട്ടക്കമ്പൂർ ഗ്രാമത്തിലാണ് നമ്മുടെ ഇന്നത്തെ താമസം. vattavada ഗ്രാമത്തിലൂടെ വഴി ചോദിച്ചാണ് യാത്ര. മോശം റോഡ് എന്ന് പറയാതെ വയ്യ. ബൈക്കായതിനാൽ മാത്രം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അല്പം കഷ്ടപ്പെട്ടേനെ. ഇറക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് തിരിച്ചു വരുമ്പോൾ. മഹാരാജാസിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിൻ്റെ വീടിന് മുന്നിലൂടെ സ്മാരകവും കണ്ട് ഒടുവിൽ ആ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഏതെല്ലാം വഴിയിലൂടെ ചെന്ന് കുത്തനെ ഇറക്കമിറങ്ങിയാണ് പോകുന്നത്. അറിയാത്തവർ കാറും കൊണ്ടുവന്നാൽ ശരിക്കും പെടും. കാറിൽ വരുന്നവർ മുകളിൽ വണ്ടിയിട്ട് നടക്കുകയോ ഓട്ടോ വിളിക്കുകയോ ചെയ്യേണ്ടി വരും. എന്തായാലും ഇരുട്ടുന്നതിന് മുമ്പ് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു എന്ന് പറയാം. അങ്ങനെ നമ്മൾ ഒടുവിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ക്യാബിൻസ്. ഒരു ഒന്നൊന്നര ഇറക്കാട്ടാ, ബൈക്കായതുകൊണ്ട് ഇവിടെ എത്തി, അല്ലെങ്കിൽ മുകളിൽ എവിടെയൊക്കെ ഇട്ട് നടക്കേണ്ടി വന്നേ. അല്ല, പുൽക്കൂട്ട് പോണ വഴിയുണ്ട് സംഭവം ഗേറ്റൊക്കെ. എന്തായാലും ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഉണ്ടോ കുറേ ക്യാബിനുണ്ടോ? ഇതിലേതോ ഒരു ക്യാബിനാണ് നമ്മളുടെ ക്യാബിൻ വരുന്നത്. പക്ഷെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് താഴെ.
എന്തായാലും കൊള്ളാം. കോട ഇറങ്ങി വരുന്നുണ്ട്. നമ്മളെ നായാട്ട് സിനിമയുടെ ആ ഒരു സംഭവമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ ഏരിയയിലാണ്. ആ വീടൊക്കെ കുറച്ചങ്ങ് മാറിയിട്ടാണ്, ഇവിടെ അല്ല. പക്ഷേ കുറേ ഏരിയാസ് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അയ്യോ. ചെന്ന് അധികം വൈകാതെ തന്നെ നല്ലൊരു കട്ടൻ ചായ കിട്ടി. ഇരുട്ടുന്നതിന് മുൻപ് ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് വേഗത്തിലൊന്ന് കണ്ണോടിച്ചു. ഇതാണ് നമ്മുടെ ക്യാബിൻ എന്ന് പറഞ്ഞത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാം, കണ്ടോ? അതുകൂടാതെ ഇത് ഇവിടെ ഒരു ഏരിയ ഉണ്ട്, അതുകൂടാണ്ട് അവിടെയുണ്ട്. അങ്ങനെ മൂന്ന് സ്ഥലത്ത് നമുക്ക് ഈ വെള്ളച്ചാട്ടം നമുക്ക് എൻജോയ് ചെയ്യാം. ഇതാണ് നമ്മുടെ ക്യാബിൻ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അയ്യോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഇത് കണ്ടോ, രണ്ടു പേർക്ക് നല്ല അസലായിട്ട് ഉഷാറായിട്ട് കിടക്കാം. മൂന്നാമതൊരാളുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് ഇവിടെ ഇടേണ്ടി വരുന്നു മാത്രം. സ്റ്റാൻഡ് ഒരു പെട്ടി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ഇതാണ് ക്യാബിൻ്റെ ഉള്ളിലെ സെറ്റപ്പ്. രാത്രിയിൽ പിന്നെ പതിവ് ക്യാമ്പ് ഫയർ, കൂടാതെ ഗ്രിൽ ചിക്കൻ. അത് കഴിഞ്ഞ് രാത്രി ഭക്ഷണം. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് രാത്രിയിലേക്കുള്ള ഭക്ഷണം. പതിമൂന്ന് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ താപനില. രാവിലെ അത് പത്ത് വരെ താഴാനേ സാധ്യതയുള്ളൂ എന്നാണ് ഗൂഗിൾ നമ്മളോട് പറയുന്നത്. രാവിലെ ആദ്യം കാഴ്ച പോയത് അവിടുത്തെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. മൂന്ന് ഭാഗങ്ങളിലായാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത്. പക്ഷേ തണുപ്പിലിറങ്ങി കുളിക്കുക എന്നുള്ളത് നടക്കാത്തൊരു കാര്യമാണ്. പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. മഞ്ഞെല്ലാം മാറി മുന്നിലെ മലയിലേക്ക് സൂര്യപ്രകാശം പതിയെ വീണുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏഴായപ്പോഴേക്കും കൃഷിപ്പാടങ്ങളിൽ ജോലിയുമായി അവിടെയുള്ളവർ മുഴുകിയിരിക്കുന്നു. വിശാലമായ പാടങ്ങളാണ് നമ്മുടെ മുന്നിലെ പ്രധാന കാഴ്ച. അവിടത്തേക്കുള്ള നടത്തമാണ് രാവിലത്തെ അവിടുത്തെ പ്രധാന പരിപാടി എന്നുള്ളത്.
ആദ്യം കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥ ഭംഗി കാണുന്നത് ആ നടത്തത്തിലാണ്. അത്യാവശ്യം ഉയരമുള്ള വെള്ളച്ചാട്ടമാണിത്. കാണാൻ അതിമനോഹരവും അതിൻ്റെ ഓരോ ഭാഗത്തിനും ഓരോ ഭംഗിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി സ്ട്രോബെറി തോട്ടത്തിലേക്കാണ് യാത്ര. നല്ല പഴുത്ത ഒരുപാട് പഴങ്ങളുണ്ട് തോട്ടത്തിൽ. ടേസ്റ്റ് നോക്കാൻ ഒന്നോ രണ്ടോ നമുക്ക് പറിക്കാം. കഴിച്ചു നോക്കിയാൽ നമ്മൾ വാങ്ങും എന്നുള്ള ഉറപ്പാണ് ഈ അനുവാദത്തിൻ്റെ പ്രധാന കാരണം. ഒട്ടും പുളിയില്ലാത്ത മധുരമുള്ള സ്ട്രോബെറി. പൊതുവെ കഴിക്കാത്ത ഞാൻ പോലും പോകാൻ നേരം കുറച്ച് വാങ്ങിച്ചു. അതുപോലെ കൂട്ടത്തിലുള്ള എല്ലാവരും അവിടെ നിന്ന് പറിച്ചെടുത്ത പഴങ്ങളുമായാണ് ഫീൽഡിൽ നിന്ന് മടങ്ങിയത്. പഴങ്ങൾ കൂടാതെ വൈന്, ജാം, അങ്ങനെ വേറെയും ഐറ്റങ്ങൾ നമുക്കവിടെ കിട്ടും. ഏകദേശം മൂന്ന് കിലോമീറ്ററിനടുത്തുണ്ടായിരുന്നു പ്രഭാത നടത്തം. പക്ഷെ കിടിലൻ അനുഭവമായിരുന്നു. തിരിച്ചെത്തിയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിരുന്നു. പുട്ടും കടലയും ചിക്കനുമാണ് രാവിലത്തെ ഭക്ഷണം. ഭക്ഷണമെല്ലാം ഗംഭീരമാണ്. എല്ലാം കൊണ്ടും ഗംഭീര അനുഭവമാണ് വട്ടവടയിലെ ആ സ്റ്റേ സമ്മാനിച്ചത്. ഒരേ സമയം പന്ത്രണ്ട് പേർക്കാണ് പരമാവധി അവിടെ താമസിക്കാൻ കഴിയുക. ഭക്ഷണം താമസം ഉൾപ്പെടെ ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ചാർജ് വരിക. സീസൺ അനുസരിച്ച് ചാർജിൽ മാറ്റം വരും. നമ്പർ താഴെ കൊടുക്കാം, താല്പര്യമുള്ള ആളുകൾക്ക് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.